ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് പൊന്മുടി വരെ ഒന്ന് പോയി വന്നാലോ? വായോ. അതും K S R T C ബസ്സിലാണേ പോകുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണേ ബസ്സിൽ പോകുന്നത്. എപ്പോഴും വിചാരിക്കാറുണ്ട് ബസ്സിലൊന്ന് പോയാലോ എന്ന്. കാരണം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടി തന്നെയാണ് നോൺ സ്റ്റോപ്പായിട്ട് പൊന്മുടി ബസ് പോകാറുള്ളത്. കസിൻസ് എല്ലാവരും വീട്ടിൽ ഓണം വെക്കേഷൻ ഒത്തുകൂടിയപ്പോൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. സത്യം പറയാലോ, ഭയങ്കര രസമായിരുന്നു ഈ ബസ്സിലൂടെയുള്ള ഈ പൊന്മുടി യാത്ര. കാണാത്ത ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചേ. ടൂ വീലറിലും ഫോർ വീലറിലുമൊക്കെ യാത്രയേക്കാൾ സൂപ്പറായിരുന്നു ഇത്. നല്ല ഹൈറ്റിലായതുകൊണ്ട് കൊക്കകളും താഴ്വരകളും അതിനിടയിലൂടെയുള്ള അരുവികളും വെള്ളച്ചാട്ടവും റോഡിൻ്റെ വളവും തെരുവും ഒക്കെ കാണാൻ സാധിച്ചു. മറ്റുള്ള വണ്ടികളിലാണെങ്കിൽ ഇതൊന്നും കാണാൻ സാധിക്കത്തില്ലേ. ഇടയ്ക്ക് ആനപ്പിണ്ടമൊക്കെ റോഡിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് ഭയന്നു. അപ്പോഴാണ് അവിടുത്തെ ഗാർഡ് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് രാവിലെ കൂടി ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. ബസ്സിലിരുന്നു കൊണ്ടുള്ള ആ വളഞ്ഞ കയറ്റമൊക്കെ ആദ്യം പേടി തോന്നിയായിരുന്നേ. പോകുന്ന വഴി ഒരുപാട് വഴിയോര കടകളൊക്കെ ഉണ്ട്. വേണമെന്നുള്ളവർക്ക് ഇറങ്ങി ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ബസ്സിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. അങ്ങനെ അവിടുത്തെ ചെക്ക് പോസ്റ്റ് കടന്നേ. നമ്മൾ പ്രൈവറ്റ് വണ്ടിയിലാണെങ്കിൽ ഓരോ വണ്ടിക്കും ഇവിടെ നൂറ് രൂപ വീതം ടിക്കറ്റ് എടുക്കണം. എന്തായാലും നമുക്ക് അത് ലാഭിച്ചു. ഇത് അവിടുത്തെ പോലീസ് സ്റ്റേഷനാണേ. അങ്ങനെ പൊന്മുടി മൊട്ടക്കുന്ന് എത്താറായി. നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വന്ന നല്ലൊരു വൈബുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്ന് ഒരുപാട് നേരം നമ്മളെല്ലാവരും ഒന്ന് എൻജോയ് ചെയ്തു. തമ്മിൽ ആരെയും കാണാൻ പറ്റാത്ത അത്രയ്ക്ക് കോടമഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പിന്നെ എൻ്റെ ഒരു പേടി സ്വപ്നമായിരുന്നു കുളയട്ട. അത് കടിക്കുമോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോൻ്റെ വയറ്റിലൊരു കടി കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇവനാളൊരു ഭീകരനാണേ, കടിച്ചാൽ പിന്നെ അവിടം കൊണ്ടേ പോകൂ. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ലാസ്റ്റ് ബസ് അവിടെ കിടപ്പുണ്ടായിരുന്നേ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരത്തെ തന്നെ കയറി സീറ്റ് അങ്ങ് പിടിച്ചു. ഇത്രയും നാളത്തെ പൊന്മുടി യാത്രയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. K S R T C ബസ്സിൽ വന്നിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് വന്ന് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.
Bye bye.